അർജന്റായിട്ട് ഹോട്ടൽ വരെ പോകണം ചാക്കോ സർ എനിക്ക് ഇതേ മെറ്റീരിയലിലുള്ള ഒരു സാരി വേണം സെയിം ലെങ് പെടുത്തു ഓക്കെ ശരി സാർ സർ

ഇതേ കയറി നിന്നിട്ട് ആ ഹൂക്കിൽ നിന്ന് എത്തിപ്പിടിക്കാൻ ശ്രമിച്ചേ ധൈര്യമായിട്ട് കയറിക്കുവോ ആ ഒന്നുകൂടെ കുറവുണ്ട് ഒരു നാലിഞ്ചിന്റെ കുറവുണ്ട് തന്റെ ഹൈറ്റ് എത്രയാ അഞ്ചടി ഒമ്പത് ഇഞ്ച് അഞ്ചടി ഒൻപത് ഇഞ്ചും നാലിഞ്ചും കൂടെ കൂട്ടിയാൽ ആറടി ഒരു ഇഞ്ചും അപ്പോ അശ്വതിക്ക് ആറടി ഒരിഞ്ച് പൊക്കമുണ്ടായിരുന്നെങ്കിലേ കെട്ടി തൂങ്ങാൻ ഈ ഹുക്കിൽ സാരി കുറുക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ ആമൈ കറക്റ്റ് സർ ആ പെണ്ണിന്റെ പൊക്കം എത്രയാ അഞ്ചടി അപ്പോ ഈ ഹുക്കിൽ അവൾ അങ്ങനെ സാരി കുരുക്കി ഫോട്ടോയിൽ കാണുന്നത് ഈ സ്റ്റൂണിൽ കയറി നിന്ന് കെട്ടി തൂങ്ങിയതായിട്ടാണ് സാരി ഈ സാരിയായി കൊടുത്തു കിടന്നു സാറ ഹൈറ്റ് ആ ടീപ്പ് കളു ആ ഹൂക്ക് കെട്ടുക നല്ലോണം മുറുക്കണം ഇനി കഴുത്തി ചാടിയാൽ യു വിൽ ഡൈ അതാണ് സ്വാഭാവികമായ ആത്മഹത്യ യൂസ് യുവർ ബ്രെയിൻ മിസ്റ്റർ വിക്രം നമുക്ക് ഫോട്ടോഗ്രാഫിൽ ഈ സ്ഥാനം അശ്വതി ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്നത് ഈ സ്റ്റൂള് മാത്രമാണ് ഈ സ്റ്റൂൾ മാത്രം ഉപയോഗിച്ചാൽ ഈ ഹൈറ്റ് കിട്ടില്ല യു ഗെറ്റ് മീ സോറി സർ കഴിച്ചിട്ട് താഴോട്ട് ഹോൾ ഇറങ്ങുകൾ മാത്രമേ അഴുക്കുള്ളൂ ഈ സാരി നോക്കിയേ ഈ സാരിയിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ അഴുക്ക് ഈ സാരി വന്നു എങ്ങനെ വന്നു എങ്ങനെ വന്നു ഐ ഷോ യു ഗെറ്റ്

ഐം സോറി ഇപ്പൊ മനസ്സിലായോ അശ്വതി കെട്ടിത്തുങ്ങാൻ ഉപയോഗിച്ച സാരിയിൽ എങ്ങനെ സാരിയിൽ അഴുക്ക് പുരളാനുള്ള കാരണം വേറെ ഒരുപക്ഷെ സാരിയുടെ ബലം അറിയാൻ വേണ്ടി അവൾ ഹൂക്കിൽ സാരി ഇട്ട ശേഷം തൈര് കടയുന്നത് പോലെ താഴോട്ടും മേലോട്ടും വലിച്ചാലും അതിൽ അഴുക്ക് പുറളാൻ സാധ്യതയില്ലേ കഴുത്തിൽ കെട്ടി വലിച്ചാലും അഴുക്ക് പുരളുമല്ലോ നിങ്ങൾക്കിത് നിങ്ങൾക്ക് ഇത് കൊലപാതകമാക്കിയേ തീരുവുണ്ടെങ്കിൽ എന്ത് പറയുന്നു അങ്ങനെ സംഭവിച്ചിരിക്കാൻ സാധ്യതയുള്ള കാരണത്തെ കുറിച്ച് നിങ്ങളോട് ആദ്യമേ പറഞ്ഞല്ലോ തൂങ്ങിച്ചും തുനിഞ്ഞ ഒരു പെണ്ണിന് സ്റ്റൂളും ടീപ്പോ ഒക്കെ മാറ്റിയിട്ട് ചാവാനുള്ള മനസ്സാന്നിധ്യം ഉണ്ടാവൂ മനഃശാസ്ത്രമൊന്നും എനിക്കറിയില്ല പ്രേതം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഇവിടെ ഇരിപ്പുണ്ട് ഇദ്ദേഹം തന്ന സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ആത്മഹത്യയാണെന്നുള്ള നിഗമനത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നത് സെൻസേഷണൽ കേസാക്കാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞ് ഡി എം എയുടെ ഉദ്ദേശപ്രകാരം ഞാനടക്കം നാല് ഡോക്ടേഴ്സാണ് പോസ്റ്റ്മോർട്ടം അറ്റൻഡ് ചെയ്തത് ആത്മഹത്യയാണെന്നുള്ള നിഗമനത്തിൽ എത്തിച്ചേരാനുള്ള ലക്ഷണങ്ങളാണ് ഞങ്ങൾ പോസ്റ്റ് മാർട്ടത്തെ കണ്ടത് തന്നെയുമല്ല നാക്ക് പുറത്തേക്ക് തള്ളി കടിച്ചു പിടിച്ചിരുന്നു സലൈവ വായുടെ കോണിൽ കൂടി ഒഴുകി താഴോട്ട് അലിച്ചിരുന്നു ചുണ്ടുകൾക്കും നഖുങ്ങൾക്കും നീലനിറം ഉണ്ടായിരുന്നു സാരി ചുറ്റേന്റെ നേർത്തപാട് കഴുത്തിലും ഉണ്ടായിരുന്നു മരിച്ചതിന് ശേഷം കെട്ടിത്തൂക്കിയതാണെങ്കിൽ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ ഇതിനൊക്കെ പുറമെ തൂങ്ങി ആരായാലും മലമൂത്ര വിസർജനം നടത്തും അവരെ കെട്ടിത്തൂങ്ങ നേരെ താഴെ കാർപ്പറ്റിൽ യൂറിൻസ് ഉണ്ടായിരുന്നു ആത്മഹത്യ അല്ലാതെ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ വേറൊരു മാർഗമില്ലേ അല്ലെങ്കിൽ ജീവനോടെ കെട്ടിത്തൂക്കണം അങ്ങനെ ആയിരുന്നെങ്കിൽ അവൾ ഏർത്ത് കാണണം ബോഡിയിലെങ്കിലും ബലപ്രയോഗം നടത്തേണ്ട യാതൊരു ലക്ഷണവും കാണുന്നില്ല അടച്ചുപൂട്ടിക്കിടന്ന മുറിയിൽ അകത്താളെങ്ങനെ കയറി കൂടാതെ അവിടെ നിന്നൊരു സാധനവും കളവ് പോയിട്ടില്ല ഒച്ച വേളവും ആരും കേട്ടിട്ടുമില്ല സെക്ഷൽ അറ്റംപ്റ്റ് നടത്തേണ്ട യാതൊരു ലക്ഷണവും കാണുന്നില്ല തോന്നുകയും എന്നാൽ ഒരു ഇറ്റ് ഇറ്റ് ഈസ് എ ക്ലിയർ കേസ് ഓഫ് ഉണ്ടെങ്കിലോ യു പ്രൂവ് മാൻ ഞാൻ ചലഞ്ച് ചെയ്യുന്നു ഏത് കൊണ്ട് യും എക്സാം ഇതൊരു തെളിഞ്ഞാൽ ഞാൻ ഈ ഡോക്ടർ ഉദ്യോഗം രാജിവെച്ച് വേറെ വല്ല പണി നോക്കാം വർഷം പത്ത് പതിനഞ്ച് കഴിഞ്ഞു മിസ്റ്റർ ഞാൻ ഈ തൊഴിൽ തുടങ്ങിയിട്ട് ഇതുവരെ പത്തഞ്ഞൂറ് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ട് ഇനി പുതിയതായി എന്തെങ്കിലും പഠിപ്പിക്കാനാണോ ഭാവം

അവളെ കെട്ടിത്തൂക്കുമ്പോൾ അവൾ അബോധാവസ്ഥയിലായിരുന്നെങ്കിലോ ആരോ ഏതോ രീതിയിൽ അവളെ കൊല്ലാൻ ശ്രമിച്ചു ആ ശ്രമത്തിനിടയ്ക്ക് അവൾക്ക് ബോധം കെട്ടു അതിന് ശ്രമിച്ചവർ അവൾ മരിച്ചു എന്ന് കരുതി ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ കെട്ടിത്തൂക്കുന്നു കെട്ടു മുറുകിയപ്പോഴാണ് ബോധം വീഴുന്നത് എങ്കിൽ ഒരാൾ ആത്മഹത്യ ചെയ്തപ്പോൾ ഉണ്ടാകാവുന്ന എല്ലാ ലക്ഷണങ്ങളും ഉണ്ടാവില്ലേ എന്താ ഡോക്ടർ അങ്ങനെ സംഭവിക്കാം അല്ലെ സംഭവിക്കാം വിക്രം സർ എക്സ്ക്യൂസ് മീ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴെങ്കിലും ഇതൊക്കെ ശ്രദ്ധിക്കണം കമാ എന്ന് വെച്ചാൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇഡിയറ്റ്സ് അല്ലെന്ന് പറഞ്ഞിട്ടുണ്ട് നോട്ടി മായപ്പൊടി തൂകി ആളെ പിടിക്കാൻ മാത്രമല്ല വേറെ പലതും ഞങ്ങൾക്ക് അറിയാമെന്ന് വഴിയെ ബോധ്യപ്പെടും വിക്രം എസ് സർ നമുക്ക് ലഭിച്ചിട്ടുള്ള തെളിവുകളും നിഗമനങ്ങളും വെച്ച് നോക്കുമ്പോ അശ്വതിയുടെ മരണം കൊലപാതകമാകാനാണ് സാധ്യത കൂടുതൽ എങ്കിൽ ആരാണ് അ കൃത്യം ചെയ്തത് എന്തിനു വേണ്ടി എപ്പോൾ എങ്ങനെ ഇതിനൊക്കെ ഉത്തരം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു സർ ദേവദാസ് പറഞ്ഞതുപോലെ സാരിയിൽ തുരുമ്പ് വഴക്കും പുറണ്ടത് അശ്വതി സാരിയുടെ ബലം നോക്കിയപ്പോഴാണെങ്കിൽ ദേവദാസ് ഇത് ആത്മഹത്യയാണ് എന്ന് തറപ്പിച്ചു പറയുന്ന പോലെ ഇത് കൊലപാതകമാണ് എന്ന് പറയാനുള്ള അഹങ്കാരം നമുക്കില്ലാത്തത് കൊണ്ട് ആ സാധ്യതയും തള്ളിക്കളയാണ് സർ ദേവദാസ് സാറിന്റെ പെരുമാറ്റം എനിക്കൊരു തൃപ്തിയായിട്ട് തോന്നുന്നില്ല യു ആർ കറക്റ്റ് സി ബി ഐയുടെ അയാൾക്ക് പകയുണ്ട് ദേഷ്യമുണ്ട് എന്നാൽ അതിലെല്ലാം ഉപരി അയാളുടെ പെരുമാറ്റത്തിലും വാക്കിലും മറ്റെന്തോ ദുസൂചനുണ്ട് വീണ്ടും ആ ദേവദാസ് ഡോക്ടറുമായി ഒത്തുചേർന്ന് ഇതിൽ ഡോക്ടറെ സംശയിക്കേണ്ട കാര്യമില്ല അയാളുടെ ഒബ്സർവേഷൻസും റിപ്പോർട്ടും സത്യമാണ് നമ്മൾ പറഞ്ഞ സാധ്യത അയാൾ ചിന്തിച്ചില്ലെന്ന് മാത്രം ഏതായാലും ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് താൻ പറഞ്ഞ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്തിനു വേണ്ടി ആര് എപ്പോൾ എങ്ങനെ ദാറ്റ് നെക്സ്റ്റ് സ്റ്റെപ്പ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി രാവിലെ എന്നെ ഓഫീസിൽ വിളിച്ചിരുന്നു ഒന്ന് കാണണമെന്ന് പറഞ്ഞു എന്നിട്ട് കണ്ടോ കണ്ടില്ല സാറിനോട് വൈ ഷുഡ് യു ഗോ ആൻഡ് മീറ്റ് ഹിം നത്തിങ് ഇറ്റ് എന്താ ചാക്കോയ്ക്ക് വിശ്വാസമില്ലേ ജസ്റ്റ് എ മാറ്റർ ഓഫ് ടൈം സ്വാമി വലവലിച്ചു കഴിഞ്ഞു തന്റെ ബാബു അതിൽ കുടുങ്ങാൻ ഏറെ താമസം ഉണ്ടാവില്ല അവൻ കുടുങ്ങിയാൽ നാം ബാബുവിനെ പിന്നെ കണ്ടോ ഞാൻ ബാബുവിന്റെ വീട്ടിലേക്ക് ആളിരുന്നു അയാൾ അവിടെ ഇല്ല വീട് ചെയ്തു ഇപ്പൊ എവിടെന്നറിയില്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആത്മഹത്യ തന്നെയാണെന്നുള്ളതിന് വ്യക്തമായ തെളിവുകൾ ഉണ്ടായിരുന്നുകൊണ്ട് എന്ത് വന്നാലും താൻ രക്ഷോടൊന്ന് ഞാൻ കരുതി പക്ഷേ സ്വാമി നമ്മളെ കടത്തി വെട്ടി അങ്ങനെ ആത്മഹത്യയുടെ ലക്ഷണങ്ങൾ റിപ്പോർട്ടിൽ ഉണ്ടെങ്കിലും അത് ഒരു മറ്റർ തന്നെ ആയിരിക്കാൻ സാധ്യത ഉണ്ടെന്ന് പ്രൂവ് ചെയ്ത് നന്നായിരിക്കും പോകുന്നതിന് മുമ്പ് വേണ്ടപ്പെട്ടവരോട് യാത്ര പറഞ്ഞിട്ട് പോയാ മതി പതിമൂന്ന് വർഷം കഴിഞ്ഞ് വീണ്ടും കാണാമെന്ന് അതെന്താ ശിക്ഷയുടെ കാലാവധി പതിമൂന്ന് വർഷം ആയതുകൊണ്ട് വിവരമില്ലല്ലോടോ തനിക്ക് എല്ലാരും ദേവദാസ് ആണെന്ന് കരുതിയോ തന്റെ ഈ സിനിമാ കാമറൊന്നും സാമിയുടെ അടുത്ത് ചിലവാകത്തില്ല ഞാൻ പിന്നെ ആര് പറഞ്ഞോളൂ തന്നോട് അവളെ കൊല്ലാൻ ആ ബാബുവിനെ അവരുടെ കഴി കിട്ടരുത് ഇല്ല ഒരിക്കലും ഇല്ല എനിക്ക് നല്ലത് ഞാൻ വരട്ടെ